Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങളത് തൃപ്രയാർ അമ്പലത്തിൽ തൊഴാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അതെ, ആ കാണുന്നതാണ് ഊട്ടുപുര. ഞങ്ങൾ തൊഴലൊക്കെ കഴിഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇത് ഇവിടെ ഇരിക്കുകയാണ്. ഞാനും അമ്മയും തങ്കം പൊന്നുമാണുള്ളത് കേട്ടോ. അപ്പോൾ തങ്കം അവിടെ സ്റ്റേജുണ്ട്, അവിടെ കിടന്ന് ഡാൻസൊക്കെ കളിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു കുട്ടി നോക്കിയിരിക്കുന്നുണ്ട് തങ്കത്തിനെ. അപ്പോൾ അവൾ ഡാൻസ് കളിച്ച് വീഴുകയാണ്. ശ്രീരാമൻ്റെ ഫോട്ടോ എടുത്ത് വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് തൊഴാൻ വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ തൊഴലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങി. ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയാം, ഗുരുവായൂർ പോലെ തന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ് തൃപ്രയാർ. കളിപ്പാട്ടങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്. അപ്പോൾ തങ്കം ഓരോന്നൊക്കെ ചൂണ്ടി കാണിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളതൊന്നും മേടിച്ചില്ല. അത് കഴിഞ്ഞ് ഞാൻ ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ടോ. എന്നിട്ട് ഞങ്ങളത് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയേക്കാണ്. ഇത് വന്നേക്കണത് റിലയൻസ് ട്രെൻഡ്സിലാണ്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. പക്ഷേ എനിക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. എല്ലാം ഗോൾഡൻ പ്രിൻറ്റുകളാണ്. ഗോൾഡൻ പ്രിൻ്റൊക്കെ ഒരിടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ മങ്ങിപ്പോവും. അത് കാരണം ഞാൻ അവിടെ നിന്നൊന്നും എടുത്തില്ല. കുറേ ഇങ്ങനെ നോക്കിയിട്ടോ, എല്ലാം നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാനായിട്ട്. തങ്കവും ഞാനും ചേട്ടനും പൊന്നും മിന്നൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് പേര് ഇവിടെ നിന്ന് പർച്ചേസൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഡ്രസ്സുകൾ മാത്രമല്ല, കമ്മലുകളും ചെരുപ്പുകളും ഇന്നേഴ്സും ഒരുവിധം എല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്ന് വെച്ചൊക്കെ നോക്കുകയാണ് കേട്ടോ. എനിക്കിഷ്ടമായിരുന്നു, പക്ഷേ ഗോൾഡൻ പ്രിൻ്റ് ആയ കാരണം പിന്നെ വിഷുവൊക്കെ ആയിട്ട് ഗോൾഡൻ പ്രിൻ്റ് മേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് വന്ന് ഞങ്ങളുടെ നാത്തൂൻ്റെ കൊച്ചൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ കമ്പിത്തിരിയൊക്കെ കത്തിക്കുകയാണ്. അവളാണ് മത്താപ്പൊക്കെ കത്തിക്കുന്നത്. എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഞാൻ ദേ കമ്പിത്തിരി ഒരെണ്ണം കയ്യിൽ പിടിച്ച് കത്തിക്കുകയാണ്. പൊന്നൂനും മിന്നൂനും പേടിയാണ്, എന്നാലും കത്തിക്കും. തങ്കം ഇവിടെ നിൽക്കില്ല. തങ്കത്തിന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഭയങ്കര പേടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ അവൾ അവിടെ നിന്ന് നോക്കാൻ കേട്ടോ. അവർ കമ്പിത്തിരിയൊക്കെ കത്തിക്കുന്നത് കണ്ടോ. അവളവിടെ നിന്ന് നോക്കാണ്, പേടിച്ചിട്ട് തിരിച്ച് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പല കളറിലുള്ള പലതരത്തിലുള്ള കമ്പിത്തിരിയൊക്കെ മേടിച്ചിട്ടുണ്ട്. പടക്കമധികം മേടിച്ചിട്ടില്ല ചേട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് രണ്ടാമത് പോയിട്ട് പടക്കമൊക്കെ മേടിച്ചിരുന്നു. അതൊക്കെ കത്തിച്ചായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.